ഹലോ, അപ്പോൾ നമുക്കത് Theruvath palli nerchaയ്ക്ക് പോവാം കേട്ടോ. ഞങ്ങളതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഒരു ആറ് ആറേ കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഈ നേരത്ത് പോയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പള്ളിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങളിതാ അവിടെ എത്തിയിട്ടോ. രണ്ട് സൈഡും നിറയെ കച്ചവടക്കാരനുണ്ട്. നാളെ ഇതുവഴിയൊന്നും നടക്കാൻ പോലും പറ്റില്ല, പൂഴി എറിഞ്ഞ ചോട്ടിൽ വീഴില്ല, അത്രയും തിരക്കായിരിക്കും. ഞങ്ങൾ ഇന്നലെയാണ് കേട്ടോ പോയത്, അതായത് ഫസ്റ്റ് ദിവസം പതിനൊന്നാം തീയതി. മൂന്ന് ദിവസമാണ് കേട്ടോ പള്ളി നേർച്ച ഉണ്ടാവുക. ഇതാ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പള്ളീൻ്റെ തൊട്ടടുത്താണ് കേട്ടോ വണ്ടി നിർത്തിയിട്ട് അത് കൂടെയൊക്കെ ചുറ്റിക്കറങ്ങിയത്. നാളെ ഇവിടേക്കൊന്നും വരാൻ കൂടെ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. തമിഴ്നാട്ടിൽ നിന്നടക്കം ആൾക്കാർ വന്ന് അവിടെ ടെൻ്റ് അടിച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ നേർച്ചപ്പെട്ടി കൊണ്ടുവന്നിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ അത് കൂടെയൊക്കെ കറങ്ങുമ്പോൾ തന്നെ രണ്ട് മൂന്ന് നേർച്ചപ്പെട്ടികളൊക്കെ ഓരോ ദേശത്തു നിന്നും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ ദിവസം ആനയും നല്ല ആഘോഷം കേട്ടോ, ആനയൊക്കെ ഉണ്ടാവും. പള്ളി കയറി തൊഴുതാനൊന്നും പറ്റിയില്ല കേട്ടോ. മോളൂട്ടി തിരക്കിൻ്റെ ഇടയിലൊന്നും നിന്നില്ല. നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ പള്ളി കയറി തൊഴാൻ വേണ്ടി. പിന്നെ ഞങ്ങളിതാ ചുറ്റും അവിടേക്കൊന്ന് കറങ്ങി മക്കൾക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഒന്ന് ഞങ്ങൾ ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്കും ഞങ്ങൾ വീടെത്തി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ നാളെ കാണാം.